ഇപ്പൊ ഫോൺ തുറന്നാൽ എന്തെല്ലാം ന്യൂസുകളല്ലേ. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ട്. ആ വീഡിയോയിലുള്ള സംഭവം സത്യമാണോ അല്ലയോ എന്ന് എനിക്കറിയത്തില്ല. കോഴിക്കോടുള്ള രണ്ട് പെൺപിള്ളേർ മുടി സ്ട്രൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുംബൈ വരെ പോയതായിരുന്നേ. അത് കണ്ടപ്പോൾ ഞാൻ ഓർത്തത്, ഞാൻ സ്കൂളിൽ പഠിച്ച സമയത്ത് 2 രൂപയായിരുന്നു കേട്ടോ വണ്ടിക്കൂലി. ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ 1 രൂപ, അവിടുന്ന് ഇങ്ങോട്ട് വരാൻ 1 രൂപ. ഈ 2 രൂപ കൂടാണ്ട് 1 രൂപയ്ക്കും കൂടി അമ്മയോടും അച്ഛനോടും കെഞ്ചിയിട്ടുണ്ട്. എന്നിട്ടും കിട്ടത്തില്ല കേട്ടോ. അങ്ങോട്ട് 1 രൂപ എടുക്കും, ഇങ്ങോട്ട് വണ്ടിക്കൂലി എടുക്കത്തില്ല. ഒളിച്ചിരുന്നിട്ട് അമ്മങ്കോയിൽ ഇറങ്ങിയിട്ട് അമ്മങ്കോയിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ട് കയറി വരുമ്പോൾ അവിടെ ഒരു വീട്ടിൽ സിപ്പപ്പ് വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ വീട്ടുകാർ തന്നെ ഉണ്ടാക്കി വിൽക്കുന്നായിരുന്നു. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ആ വണ്ടിക്കൂലി എടുക്കാത്ത ആ 1 രൂപ കൊണ്ട് പോയി സിപ്പപ്പ് വാങ്ങിച്ച് അതും കുടിച്ച് വീട്ടിൽ വരുന്നതാണ് കേട്ടോ എനിക്ക് ഓർമ്മ. എവിടെയും തന്നെ പോലും പോകാൻ അറിയത്തില്ല. ഇപ്പോഴാണ് തന്നെ പോകാൻ പോലും ഞാൻ പഠിച്ചത്. അപ്പോൾ ഈ പിള്ളേർ ധൈര്യത്തോടെ മുംബൈ വരെ പോയി. നിങ്ങൾ ഈ 2K kids ഞങ്ങൾ 90സിനെ തള്ള വൈബ് തന്ത വൈബ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ സ്കൂൾ ലൈഫ് എൻജോയ് ചെയ്ത പോലെ വേറെ ആരും എൻജോയ് ചെയ്തിട്ടില്ല. യോജിക്കുന്നുണ്ടോ 90s?